എറണാകുളം കളമശ്ശേരിയിൽ അജ്ഞാത മൃതദേഹം. HMT റോഡിനടുത്തുള്ള കാട്ടിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയിൽ കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലെത്തിയ സൂരജ് ലാമയുടേതാണ് മൃതദേഹം എന്നാണ് സംശയം. ആര്യ വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ആര്യ, ആരാണ് ഈ സൂരജ് ലാമ?
നൗഫൽ, കുവൈത്ത് മദ്യദുരന്തത്തിൽപ്പെട്ട ഓർമ്മ നഷ്ടപ്പെട്ട നാടുകടത്തപ്പെട്ട ആളാണ് സൂരജ് ലാമ. അവിടെ നിന്നും നെടുമ്പാശ്ശേരി, ബാംഗ്ലൂർ സ്വദേശിയാണ്. നെടുമ്പാശ്ശേരിയിലായിരുന്നു അദ്ദേഹം വിമാനം ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തെ മാനസികമായ വൈകല്യത്തെ തുടർന്ന് ആശുപത്രി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഈ സൂരജ് ലാമ മിസ്സാവുന്നത്. എവിടെയാണെന്നുള്ള യാതൊരു സൂചനയുമില്ല. CCTVകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളെല്ലാം തന്നെ നടന്നു. അതിനുശേഷം ഈ ഒരു കേസ് പോലീസ് കൈവിട്ടതാണ്. ഈ ഒരു സൂരജ് ലാമയെ കാണാതായി എന്നുള്ളൊരു കേസ് കൈവിട്ടതിന് ശേഷമാണ് സൂരജ് ലാമയുടെ മകൻ ബാംഗ്ലൂർ സ്വദേശി ബാംഗ്ലൂരിൽ നിന്ന് എത്തുന്നത് സെൻട്രൽ രാമ. അപ്പോൾ അവർ എത്തിയതിനു ശേഷം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് വീണ്ടും പോലീസ് ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുന്നത്. ആ ഒരു അന്വേഷണത്തിൽ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇദ്ദേഹത്തെ കണ്ടെത്താനാവാത്തൊരു സാഹചര്യമുണ്ടായി. ഒക്ടോബർ 6-ാം തീയതി നെടുമ്പാശ്ശേരിയിലെത്തി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഒക്ടോബർ 10-ാം തീയതിയാണ് മിസ്സാവുന്നത്. അതിനുശേഷം നീളുന്ന പരിശോധനകളാണ്. നിരവധി സ്ഥലങ്ങളിൽ കാടിളക്കിയുള്ള പരിശോധന എന്ന രീതിയിൽ പരിശോധന 23 അംഗ പോലീസ് ടീമിനെ നിയോഗിച്ചു. ആലുവ DYSPയുടെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു ടീമിനെ നിയോഗിച്ചത്. അതിനുശേഷം നടത്തിയ പരിശോധനയിലൊന്നും തന്നെ ഇദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും പരിശോധന ഇന്നലെയാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് പരിശോധനയ്ക്കായി മെയിൽ വരുന്നത്. അപ്പോൾ അതിനുശേഷം ഫയർഫോഴ്സിന്റെ ടീമാണ് ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. അവരും ഈ ഒരു ടീമിനൊപ്പം ചേർന്ന് തെരച്ചിൽ നടത്തുകയുണ്ടായി. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ഈ ഒരു പരിശോധനയുടെ ഭാഗമാകുന്നത്. ഈ ഒരു പരിശോധനയ്ക്കൊപ്പം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ചേർന്നു. അങ്ങനെ 9 മണിയോട് കൂടി പരിശോധനയിലാണ് ഇപ്പോൾ NIA ഓഫീസിന് എതിർവശത്തു നിന്നുള്ള കാട്ടിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹം കണ്ടെത്തുന്നത്
ഇത് ആര്യ, ഇത് സൂരജ് ലാമയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സൂരജ് ലാമയുടെ മകൻ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
സൂരജ് ലാമയുടെ മകനോട് സ്ഥലത്തെത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് സ്ഥലത്ത് എത്തിയിട്ടില്ല. സൂരജ് ലാമയുടേതാണ് ഈ ഒരു മൃതദേഹം എന്നുള്ളൊരു സൂചന മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആലുവ DYSPയും അതുപോലെ തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഓഫീസറും നമ്മോടൊപ്പം ചേർന്നിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കിയത് സൂരജ് ലാമയുടെ നിന്നും ആണെന്നുള്ള സംശയം മാത്രമാണ് എന്നുള്ളതാണ്. ഇത്രയും ഒരു മാസത്തിലധികം പഴക്കമുണ്ട് ഈ ഒരു മൃതദേഹത്തിന് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി അവരുടെ അറിവിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുക. സൂരജ് ലാമയുടേതാണ് എന്നുള്ള ഒരു സംശയം മാത്രമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്.
യെസ്, കളമശ്ശേരിയിലാണ് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അത് നേരത്തെ കുവൈറ്റിൽ മദ്യദുരന്തത്തിൽപ്പെട്ട് ഓർമ്മ നഷ്ടപ്പെട്ട ബാംഗ്ലൂർ സ്വദേശി സൂരജ് ലാമയുടേതാണ് എന്നുള്ള സംശയമാണ് ഉടലെടുത്തത്. അതേ തുടർന്നുള്ള പരിശോധനകൾ നടക്കുന്നു. പക്ഷേ ഒരു മാസത്തെ പഴക്കമുണ്ട് ആ മൃതദേഹത്തിന്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ കാര്യക്ഷമമാകാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സൂരജ് ലാമയുടെ മകനോട് സ്ഥലത്ത് എത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളാണ് ആര്യ നൽകിയത്.